20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Anchachavadi സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഷിഫ എന്ന കുട്ടിയുടെ നട്ടെല്ല് വളവ് സംബന്ധമായ പ്രശ്നം കാരണം കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ നിന്നും പെട്ടെന്ന് ഓപ്പറേഷന് പണം കണ്ടെത്താൻ കുടുംബത്തെ അറിയിച്ചതിനെ തുടർന്ന് വളരെയധികം സാമ്പത്തിക പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബം അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ് ഭാരവാഹികളോട് വിവരം അറിയിക്കുകയും എൻഎസ്സി ക്ലബ്ബ് ആ ദൗത്യം ഏറ്റെടുക്കുകയുമായിരുന്നു. അഞ്ചച്ചവിടി എൻഎസ്സി സ്നേഹ സാന്ത്വന ക്ലബ്ബ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ 25-ഓളം വരുന്ന ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ നിന്ന് ബക്കറ്റ് കളക്ഷൻ നടത്തിയും GHS school, taluk hospital, victory charitable trust Moochikkal, friends Pariyangad കൂട്ടായ്മ തുടങ്ങിയവരുടെ സഹകരണത്തോടെ 5,56,214 രൂപ സ്വരൂപിച്ചു. ഫാത്തിമ ഷിഫയുടെ കുടുംബത്തിന് 3,50,000 രൂപയും അഞ്ചച്ചവിടി എൻഎസ്സി സ്വാന്തനം ക്ലബ്ബ് സ്വരൂപിച്ച ഫണ്ടിൽ നിന്നും പ്രദേശത്തെ മറ്റു രണ്ടു കുട്ടികൾക്ക് കൂടി ചികിത്സാധന സഹായങ്ങൾ നൽകുകയും ചെയ്തു. ചാരിറ്റി പ്രവർത്തകൻ നാസർ മാനു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നമ്മൾ 24 മണിക്കൂർ നിസ്കരിച്ചു, പള്ളിയിൽ പോയി, അതുകൊണ്ടൊന്നല്ല പ്രതിഫലം. അത് വേണം, അതൊരു ഭാഗം. നമുക്ക് അള്ളാഹ് തന്ന സമ്പാദ്യം അത് 100 രൂപയാണെങ്കിൽ 2.5 രൂപയെങ്കിലും നമ്മൾ സക്കാത്ത് കൊടുക്കണം എന്നാണ് പഠിച്ചവൻ നമ്മളോട് പറഞ്ഞത്. ആ രണ്ടര പോയിട്ട് നമ്മൾ 1 രൂപ പോലും കൊടുക്കാൻ മടിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും വാരിക്കൂട്ടാനും നമ്മൾ എത്രയും മുതൽ അതന്നെ നല്ലൊരു ഭക്ഷണം കഴിക്കൂല, നമ്മളെ കുടുംബത്തിലെ മറ്റുള്ളവരെ സഹായിക്കൂല, നമ്മൾ നമ്മളെ സമ്പാദ്യം വാരിക്കൂട്ടും. ഒന്നുമല്ലാത്തൊരു യാത്ര നമുക്ക് അവസാനം. എന്നിട്ട് മക്കൾ ആ സ്വത്തേറ്റ് ഒരുപാട് ഏക്കറിൽ ഒരുപാട് മറ്റുള്ള സമ്പാദ്യം ഉണ്ടായിട്ട് മക്കൾ പരസ്പരം തമ്മിൽ തല്ലിക്കാനായിട്ട് കുറേ സമ്പാദിച്ച് കൂട്ടിക്കൊടുക്കും. എന്തിനാണ് ആ വാപ്പ സമ്പാദിച്ചത്? എന്താണ് ആ മക്കൾക്ക് വാപ്പ കൊടുത്ത നിർദ്ദേശം? ഇതൊക്കെ നമ്മളതാണ്, നമ്മളതാണ്. ഓരോ മക്കളും പിന്നീട് അവർ പ്രായം വന്ന് വാപ്പ കൊണ്ട് മരണപ്പെട്ടു പോയാൽ ഇതൊക്കെ എന്റെതാണ്, എന്ത് അനിയന്, എന്ത് ഏട്ടന്, എന്ത് കുടുംബങ്ങൾ. അപ്പൊ പരസ്പരം ആ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ആ രക്ഷിതാക്കൾ കാണിച്ചു കൊടുത്തില്ല, മുതലുണ്ടാക്കാനേ പഠിപ്പിച്ചുള്ളൂ. പക്ഷേ നമുക്കൊക്കെ ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ക്ലബിലെ മക്കളായാലും ഞാനടക്കം ഇപ്പൊ ഇവിടെ കുഞ്ഞിട്ടേക്കണ്ട്, ഇവിടെ മോനും എല്ലാവരും ഉണ്ട്. പക്ഷേ നമുക്കിതിലാണ് സുഖം, ഇതിന് കിട്ടുന്ന സുഖം.
Anchachavadi NSC club president M Jimshad, secretary P Sameer, S Siddique, K T Babu, P Abdurahiman, Moyikkal Bapputty, P V Kunhimuhammed, A T Sameer Babu, K P Najmuddin, M Gafoor, P V Aslam, Moyikkal Muhammad Ali, C K Hamza തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.